Happy P S C YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Happy P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജാസ്മിൻ ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഹരണക്ഷമതയെക്കുറിച്ചാണ്. ഹരണക്ഷമത, അതായത് ടെസ്റ്റ് ഓഫ് divisibility. അപ്പോൾ കുറച്ച് പേര് ടീച്ചർ മാത്സ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മാത്സിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്കുകൾ ടീച്ചർ നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. അപ്പോൾ PRELIMS-ന് ഒരുങ്ങുന്നവർക്കായാലും KTET-ന് ഒരുങ്ങുന്നവർക്കായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ടീച്ചർ ഉറപ്പ് നൽകുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ടീച്ചർ ആദ്യം പറയാൻ പോകുന്ന കാര്യം മക്കൾ ശ്രദ്ധിക്കണം. എല്ലാ സംഖ്യകളെയും ഒന്നുകൊണ്ട് നിശേഷം ഹരിക്കാം. ടീച്ചർ എന്താ പറഞ്ഞേ? എല്ലാ സംഖ്യകളെയും ഒന്നുകൊണ്ട് നിശേഷം ഹരിക്കാം. അതുറപ്പായില്ലേ? എല്ലാ സംഖ്യകളെയും ഒന്ന് ഹരണസാധ്യതയാണ് നോക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു സംഖ്യ തന്നാൽ അതിനെ നമുക്ക് രണ്ട് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് നോക്കുക എന്നാണ് ടീച്ചർ പറയുന്നത്. നിയമം ഇതാണ്. ഒരു കൊച്ചു നിയമം നമ്മുടെ മനസ്സിൽ ഓർത്താൽ മതി. അതായത് നമുക്ക് ചോദ്യത്തിൽ തരുന്ന നമ്പർ, ഉദാഹരണം അഞ്ഞൂറ്റി പതിനെട്ട്, ഈ നമ്പറിലെ അവസാന സംഖ്യ അവസാന സംഖ്യ എന്ന് പറയുന്നത് പൂജ്യമോ അതുപോലെ ഇരട്ട സംഖ്യയോ ആണെങ്കിൽ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പം അഞ്ഞൂറ്റി പതിനെട്ട് ഹരിക്കുമ്പോൾ നമുക്ക് ശിഷ്ടം കിട്ടുക പൂജ്യമാണ്. അപ്പം എന്താണ് അത് നിശേഷം ഹരിക്കാൻ പറ്റും? ടീച്ചർ പറഞ്ഞ നിയമം ഇതാണ്, ശ്രദ്ധിക്കണം. അവസാനത്തെ സംഖ്യ പൂജ്യമോ അതുപോലെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ എങ്കിൽ അത് രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ്. നമുക്ക് നോക്കാം. ഇപ്പോൾ ടീച്ചർ പറഞ്ഞു മുപ്പത്തി ആറ്. ഈ മുപ്പത്തി ആറിലെ അവസാന സംഖ്യ ഏതാണ്? ആറല്ലേ? ഈ ആറ് എന്ന സംഖ്യയെ നമുക്ക് രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ലേ? ആറേ ഹരിക്കണം രണ്ട് എത്രയാണ്? മൂന്ന് അല്ലേ? അപ്പോൾ നമുക്ക് ഈ മുപ്പത്താറ് എന്ന സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇനി ആയിരം എന്ന സംഖ്യ, ഈ സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ? ടീച്ചർ പറഞ്ഞ നിയമം ആലോചിക്കാം. തന്ന സംഖ്യയിൽ അവസാനത്തെ അക്കം പൂജ്യമാണെങ്കിൽ അതിനെ നോട്ട് എഴുതാം. തന്നിരിക്കുന്ന സംഖ്യ ഇരട്ട സംഖ്യയോ അവസാനത്തെ സംഖ്യ ഇരട്ട സംഖ്യയോ പൂജ്യമോ ആണെങ്കിൽ നമുക്ക് രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. ഓക്കെ, അടുത്തത് പറയാൻ പോവുകയാണ് മൂന്നാ മൂന്ന് എന്ന സംഖ്യയുടെ divisibility, ഹരണസാധ്യത. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ആറ് അഞ്ച് മൂന്ന് എട്ട് ഒന്ന് രണ്ട്. ഈ സംഖ്യയെ വലിയ സംഖ്യയാണല്ലേ? അപ്പോൾ അതായത് ആറ് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ഈ സംഖ്യയെ നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ എന്ന് എങ്ങനെയാണ് അറിയാം? വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ടീച്ചർ പറയുന്ന കാര്യം ശ്രദ്ധിച്ചിരിക്കണം മക്കൾ. അതായത് ഈ സംഖ്യകളൊക്കെ തമ്മിൽ കൂട്ടുക. ആറ് പ്ലസ് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് എട്ട് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട്. ആറും അഞ്ചും പതിനൊന്ന്, പതിനൊന്നും മൂന്നും പതിനാല്, പതിനാലും എട്ടും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഒന്നും ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് രണ്ടും ഇരുപത്തി അഞ്ചാണ് നമുക്ക് ഉത്തരം കിട്ടിയത്. ഇപ്പം ഇരുപത്തഞ്ച് എന്ന സംഖ്യയെ നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ തന്നിരിക്കുന്ന ചോദ്യമായ സംഖ്യയെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കില്ല. അടുത്തൊരു സംഖ്യ നോക്കാം. ഓക്കെ, ഒന്ന് ഒന്ന് രണ്ട് രണ്ട് നാല് അഞ്ച്. ഈ സംഖ്യയെ നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ ഇല്ലയോ? എങ്ങനെയാണ് നോക്കുക? One plus one plus two plus two plus four, നാല് പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്. പതിനഞ്ചിനെ നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിച്ചൂടെ? അഞ്ച് ഇൻറ്റു മൂന്നല്ലേ പതിനഞ്ച്. അപ്പോൾ ഈ സംഖ്യയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ ഇവിടെ പഠിച്ച നിയമം എന്താണ്? ഒരു സംഖ്യയെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കണമെങ്കിൽ ആ സംഖ്യയുടെ അക്കങ്ങളുടെ തുക മൂന്നോ അല്ലെങ്കിൽ മൂന്നിൻ്റെ ഗുണിതമോ ആയിരിക്കണം. മനസ്സിലായില്ലേ? മൂന്നിൻ്റെ ഗുണിതമോ ആയിരിക്കണം. ഒരു എക്സാമ്പിളും കൂടി നമുക്ക് നോക്കാം.
ശ്രദ്ധിക്കാം മക്കൾ, ശ്രദ്ധിക്കണം കേട്ടോ. ആറ് എട്ട് ഒന്ന് ഏഴ് മൂന്ന് ആറ്. ഈ സംഖ്യയെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് നോക്കാം. സിക്സ് പ്ലസ് എട്ട് പ്ലസ് ഒന്ന് പ്ലസ് ഏഴ് പ്ലസ് മൂന്ന് പ്ലസ് ആറ്. എട്ടും ആറും പതിനാല്, പതിനാല് ഒന്നും പതിനഞ്ച്, പതിനഞ്ച് ഏഴും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് മൂന്നും ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ആറും മുപ്പത്തൊന്ന്. മുപ്പത്തൊന്ന് എന്ന സംഖ്യയെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ഈ തന്നിരിക്കുന്ന സംഖ്യയെ നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പം ടീച്ചർ മൂന്ന് ചോദ്യങ്ങൾ ചെയ്തു തന്നു. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തു നോക്കാനായിട്ട് ടീച്ചർ രണ്ട് ചോദ്യം ഇട്ട് തരാം, ശ്രദ്ധിക്കാം. ഹോംവർക്ക് കേട്ടോ, ടീച്ചർ ഇവിടെ ഇട്ട് തരാണ്, മക്കളത് എഴുതിയിരിക്കണം. എട്ട് പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം. ടീച്ചർ പറഞ്ഞ പോലെ ഈ സംഖ്യകളൊക്കെ കൂട്ടി നോക്കുക, മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണോ നോക്കുക. മക്കൾ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലിടണം, അല്ലെങ്കിൽ ടെലിഗ്രാം ലിങ്ക് അടിയിലിട്ടിട്ടുണ്ടായിരിക്കും, അതിൽ മക്കൾ ആൻസർ ചെയ്താൽ മതി. അടുത്ത ചോദ്യം കൂടി ഒരു ഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലിന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ, സംഖ്യകൾ നാല് കൊണ്ട് പറ്റുമോ നോക്കാം. ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ? ടീച്ചർ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ നിയമം പറയണേക്കാൾ മുമ്പ് ടീച്ചർ ഒരു കാര്യം പറയാം. തന്നിരിക്കുന്ന സംഖ്യ ആദ്യം കൃത്യമായിട്ട് നമ്മൾ നോക്കണം. അതായത് അവസാനത്തെ രണ്ട് അക്കം നോക്കുമ്പോൾ നാലിൻ്റെ ഹരണസാധ്യതയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അവസാനത്തെ രണ്ട് അക്കം മാത്രമേ നിങ്ങൾ നോക്കണ്ടോ. ഉദാഹരണത്തിന് അമ്പത്തിനാല്, മുപ്പത്തൊന്ന്, ഇരുപത്, നാൽപ്പത്തെട്ട്. ഈ സംഖ്യയാണ് നമ്മൾ divisibility, നാലിൻ്റെ divisibility നോക്കുന്നെങ്കിൽ ടീച്ചർ പറഞ്ഞ ആദ്യത്തെ നിയമം എന്താ? അവസാനത്തെ രണ്ടക്കം നോക്കുക. അപ്പോൾ അവസാനത്തെ രണ്ടക്കം ഏതാ മക്കളെ? ഏതാണ്? നാൽപ്പത്തി എട്ടാണ് അല്ലേ? ഈ രണ്ടക്കം നാലിൻ്റെ ഗുണിതമോ പൂജ്യമോ ആയാൽ നാല് കൊണ്ട് നിശേഷം ഹരിക്കാം. ടീച്ചർ എന്താ പറഞ്ഞേ? അവസാനത്തെ രണ്ടക്കം നാലിൻ്റെ ഗുണിതമോ പൂജ്യമോ ആയാൽ നാല് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പം നമുക്ക് നോക്കാം, അവസാനത്തെ രണ്ടക്കം നാലിൻ്റെ ഗുണിതമാണോ നോക്കാം. പൂജ്യമല്ല അവസാനത്തെ രണ്ടക്കം. അപ്പം നാലിൻ്റെ ഗുണിതമാണ് നോക്കാം. എന്താ വഴി? നാൽപ്പത്തെട്ടിനെ നാല് കൊണ്ട് ഹരിച്ചു നോക്കാം. ഓര് നാല് നാല് എട്ട്, ഈരുനാല് എട്ട്. അപ്പം എത്ര ശിഷ്ടം? പൂജ്യം കിട്ടിയില്ലേ? പന്ത്രണ്ട് ഉത്തരം കിട്ടിയില്ലേ? ഹരണഫലം നിശേഷം ഹരിക്കാൻ സാധിക്കില്ലേ? അപ്പം ഈ തന്നിരിക്കുന്ന സംഖ്യയെ നമുക്ക് നാല് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു ചോദ്യം നോക്കാം. നാലിൻ്റെ നാലിൻ്റെ ഹരണസാധ്യതയാണ് ടീച്ചർ നോക്കുന്നത്, ശ്രദ്ധിക്കാം.
സംഖ്യയെ പറ്റുമോ നോക്കാൻ ആദ്യം ടീച്ചർ പറഞ്ഞ നിയമം ആലോചിക്കുക. അവസാനത്തെ രണ്ടക്കം ഏതാണെന്ന് നോക്കുക. ഇത് നാലിൻ്റെ ഗുണിതമോ പൂജ്യമോ ആവണം. ഇരുപത്തഞ്ച് എന്നതൊരു ഒറ്റ സംഖ്യയല്ലേ? നാലിൻ്റെ ഗുണിതമാണോ അത്? അല്ല. പൂജ്യമാണോ അത്? അല്ല. അപ്പോൾ ഈ സംഖ്യയെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുമോ? നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം കണ്ടാൽ ഉടനെ തന്നെ വിത്തിൻ സെക്കൻഡ് നമുക്ക് ഉത്തരം കിട്ടും. പറ്റില്ല. നാല് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ചോദ്യം കൂടി ടീച്ചർ നോക്കിത്തരാം. മൂന്ന് നാല് ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം ആറ്. അവസാനത്തെ രണ്ടക്കം നോക്കി. രണ്ടക്കം പൂജ്യമാണോ? അല്ല, പൂജ്യം ആറാണ് അല്ലേ? അതിന് നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇതും നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നവയല്ല. ടീച്ചർ ഹോംവർക്ക് തരട്ടെ? ഓക്കെ, രണ്ട് ഹോംവർക്ക് മക്കൾ എഴുതിയെടുക്കുക. ഇതാണ് ചോദ്യം. ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് നാല് ആറ് ഒൻപത് രണ്ട്. ഈ സംഖ്യയെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കണം. ഒരു ചോദ്യം കൂടി തരട്ടെ. ഒന്ന് എട്ട് ഒന്ന് എട്ട് ഒന്ന് എട്ട് ഏഴ് എട്ട്. കാണുമ്പോൾ ഒറ്റയടിക്ക് തോന്നും പറ്റുന്ന, പക്ഷെ ചെയ്ത് നോക്കണം. അവസാനത്തെ രണ്ടക്കം എടുത്ത് നാല് കൊണ്ട് ഹരിച്ചു നോക്കണം. അപ്പം നിശേഷം പോവുണ്ടോ ഇല്ലേ നോക്കണം. ഓക്കെ, അപ്പം ഈ രണ്ട് ഹോംവർക്കാണ് മക്കൾ ചെയ്യേണ്ടത്. അടുത്തത് പറഞ്ഞേട്ടെ ടീച്ചർ. ഇനി നമുക്ക് അഞ്ചിൻ്റെ, അതിനു മുമ്പ് നാലിൻ്റെ പൂജ്യം വരണ ഓരോ ടീച്ചർ പറഞ്ഞുതരാം. ഒന്ന് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് ആറ് പൂജ്യം പൂജ്യം. ഈ അവസാനത്തെ രണ്ടക്കം പൂജ്യം അല്ലേ? അപ്പം നാല് കൊണ്ട് ഹരിക്കാൻ പറ്റില്ലേ? പറ്റും. നാല് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് അഞ്ചിന് പറ്റും. ഫോർ എക്സാമ്പിൾ, അവസാനത്തെ അക്കം എന്തായിരിക്കണം? പൂജ്യമോ അല്ലെങ്കിൽ അഞ്ചോ ആയാൽ മതി. നമുക്ക് നോക്കാം ഒരു ഉദാഹരണം. നാല് മൂന്ന് രണ്ട് ഒന്ന് ആറ് അഞ്ച്. ഇതിൽ അവസാനത്തെ അക്കം ഏതാ? അഞ്ചാണല്ലേ? അഞ്ചുകൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ലേ? പറ്റും. അടുത്തത് നോക്കാം. നാല് ആറ് രണ്ട് അഞ്ച് ഏഴ്. അവസാനത്തെ അക്കം ഏഴാണ്. ഹരിക്കാൻ പറ്റുമോ അഞ്ച് കൊണ്ട്? പറ്റില്ല. അഞ്ച് കൊണ്ട് ഹരിക്കാനായിട്ട് സാധിക്കില്ല. എട്ട് രണ്ട് എട്ട് ഏഴ് പൂജ്യം എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്. അവസാനത്തെ അക്കം പൂജ്യം. സാധിക്കുമോ? പറ്റും, പറ്റും. അഞ്ച് കൊണ്ട് ഹരിക്കാനായിട്ട് സാധിക്കും. ഒരു ഹോംവർക്ക് തരട്ടെ. അഞ്ച് കൊണ്ട് അഞ്ചിൻ്റെ ഹരണ സാധ്യത നിങ്ങൾക്ക് ചെയ്ത് നോക്കാനായിട്ട്. മൂന്ന് നാല് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് പറ്റുമോ എന്ന് എൻ്റെ മക്കൾ നോക്കണം. അടുത്തത് ടീച്ചർ പറയാൻ പോകുന്നത് ഒരെണ്ണം കൂടി പറഞ്ഞ് ടീച്ചർ ഒന്ന് നിർത്തും. ആറിൻ്റെയും കൂടി പറഞ്ഞ് നിർത്തും. ഏഴും തൊട്ട് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ആറിൻ്റെ ഹരണസാധ്യത, അതായത് ഈ ആറ് എന്ന് പറഞ്ഞ സംഖ്യ മൂന്ന് ഇൻറ്റു രണ്ടല്ലേ ആറ്, അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു മൂന്നാണല്ലോ ആറ്. അപ്പോൾ ഈ ആറിൻ്റെ divisibility നോക്കുമ്പോൾ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഗുണിതമാകണം അവസാനത്തെ അക്കം. ടീച്ചർ എന്താ പറഞ്ഞത്? അവസാനത്തെ അക്കം രണ്ടിൻ്റെയും മൂന്നിൻ്റെയും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഗുണിതമാകണം അവസാനത്തെ അക്കം. അപ്പം രണ്ട് നിയമം നോക്കണം. അതായത് രണ്ട് കൊണ്ട് ഗുണിക്കാൻ പറ്റുമോ നോക്കണം അവസാനത്തെ അക്കത്തിനെ, അതുപോലെ മൂന്ന് കൊണ്ടും ഗുണിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. നമുക്കൊരു ചോദ്യം നോക്കാം. നാല് മൂന്ന് രണ്ട് ഒന്ന് അഞ്ച് ആണല്ലേ. ഈ എട്ട് എന്നത് രണ്ടിൻ്റെ ഗുണിതമാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാം. ഓക്കെ, പക്ഷേ മൂന്നിൻ്റെ ഗുണിതമാണ് ഈ ഗുണിതമാണ് ഈ സംഖ്യ എന്നറിയാൻ എന്താ മാർഗം? നമ്മൾ കൂട്ടി നോക്കണം. മൂന്നിൻ്റെ ഹരണക്ഷമത നോക്കുന്ന പോലെ നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് എട്ട്. നോക്കാം. നാല് മൂന്ന് ഏഴ്, ഏഴ് രണ്ടും ഒൻപത്, ഒൻപത് ഒന്നും പത്ത്, പത്തഞ്ചും പതിനഞ്ച്, പതിനഞ്ച് രണ്ടും പതിനേഴ്, പതിനേഴ് എട്ടും ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് എന്ന സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണോ? അല്ല. അവസാനത്തെ അക്കം രണ്ടിൻ്റെ ഗുണിതമാണ്. എന്നാൽ കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം മൂന്നിൻ്റെ ഗുണിതമല്ല. ഇവിടെ നിയമം എന്താണ്? രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഗുണിതമാകണം. രണ്ടിൻ്റെ ഗുണിതമാണ്, എന്നാൽ മൂന്നിൻ്റെ ഗുണിതമാവില്ല. ഇരുപത്തഞ്ചിന് നമുക്ക് മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഈ തന്നിരിക്കുന്ന സംഖ്യയെ നമുക്ക് ആറ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റില്ല എന്ന് തന്നെ പറയണം. കാരണം എന്താണ്? രണ്ട് നിയമവും അവിടെ നോക്കണം. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ആറിൻ്റെ divisibility ആയിട്ടോ നോക്കണത്, മക്കൾ ശ്രദ്ധിക്കുക. എട്ട് നാല് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് ആറ്. ആ സംഖ്യ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. കാരണം എന്താ? അവസാനത്തെ അക്കം ആറാണ്. രണ്ട് കൊണ്ട് ഹരിക്കാൻ സാധിക്കും. മൂന്നിൻ്റെ രണ്ട് നോക്കാൻ ടീച്ചർ നിങ്ങൾക്കറിയാം. എട്ട് പ്ലസ് നാല് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് അഞ്ച്. ഇതൊക്കെ മിനിറ്റ് കൊണ്ട് സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ സാധിക്കണം. എട്ട് നാലും പന്ത്രണ്ട്, പന്ത്രണ്ട് ഒന്നും പതിമൂന്ന്, പതിമൂന്ന് രണ്ട് പതിനഞ്ച്, പതിനഞ്ച് ഒന്നും പതിനാറ്, പതിനാറ് അഞ്ചും ഇരുപത്തൊന്ന്. പറ്റുമോ? എട്ടും നാലും പന്ത്രണ്ട്, പന്ത്രണ്ടും ഒന്നും പതിമൂന്ന്, പതിമൂന്ന് രണ്ടും പതിനഞ്ചൊന്നും പതിനാറ്, പതിനാറും.
ആണ്. ആ ഇരുപത്തേഴ് എന്നത് മൂന്നിൻ്റെ ഗുണിതമല്ലേ? മൂന്നിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് ഇതിനെ ആറ് കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അതായത് അവസാനത്തെ അക്കത്തിനെ നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം. അതുപോലെ തന്ന എല്ലാ സംഖ്യയും കൂടി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യയെ മൂന്ന് കൊണ്ടും ഹരിക്കാൻ സാധിക്കും, പൂർണ്ണമായി ഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ തന്നിരിക്കുന്ന സംഖ്യ എന്താണ്? ആറിൻ്റെ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ്. ഒരെണ്ണം കൂടി ടീച്ചർ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക മക്കള്. ഒന്ന് രണ്ട് ഒന്ന് നാല് മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട്. അവസാനത്തൊക്കെ രണ്ടാണ്, അപ്പം രണ്ട് കൊണ്ട് പറ്റും. കൂട്ടി നോക്കാം. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് പൂജ്യം പ്ലസ് പൂജ്യം പ്ലസ് ഒന്ന് പ്ലസ് രണ്ട്. ഒന്ന് രണ്ടൊന്ന് മൂന്ന്, മൂന്നൊന്ന് നാല്, നാല് നാലും എട്ട്, എട്ട് മൂന്നും പതിനൊന്ന്, പതിനൊന്നും പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ടും പതിനാല്. മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഒരു നിയമം ഇവിടെ തൃപ്തികരമാണ്, എന്നാൽ മറ്റേ നിയമം സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ട് ഈ തന്നിരിക്കുന്ന സംഖ്യയെ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ മക്കളെ. ഒരു ഹോംവർക്ക് തരട്ടെ, ശ്രദ്ധിക്കണം. എട്ട് ഒന്ന് പൂജ്യം ഒന്ന് അഞ്ച് ഏഴ് മൂന്ന്. അപ്പോൾ ഇത് പറ്റുമോ നോക്കണം. ഒറ്റയടിക്കിന് ഇത് ഉത്തരം പറയാൻ പറ്റും നിങ്ങൾക്ക്. നിയമം ഒന്ന് ആലോചിച്ചാൽ മതി. ഇതാണ് ഹോംവർക്ക്. അപ്പോൾ ടീച്ചറുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, happy psc ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിലെ സയൻസിൻ്റെയും സോഷ്യലിൻ്റെയും ഒക്കെ S C R T വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് നാളെ കിട്ടുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടീച്ചർ ഇന്ന് ഒന്ന് മുതൽ ആറ് വരെയുള്ള ഹരണസാധ്യതയാണ് പഠിപ്പിച്ചത്. അപ്പം നാളെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.